ഏറ്റവും ഏറ്റവും പുതിയ കുറഞ്ഞ ൾക്കൂരി ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് ചാവക്കാട് തീരമേഖലയിൽ വെള്ളം കയറി ബ്ലാങ്ങാട് ബീച്ചിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വെള്ളക്കെട്ടിലായി ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് വെള്ളം ഇരച്ചുകയറിയത് ഇതോടെ ബ്ലാങ്ങാട് ബീച്ചിലെ മത്സ്യബന്ധന വള്ളങ്ങൾ തൊഴിലാളികൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി ഷെഡുകളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന ഇരുപതോളം കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട് ഈ കടകളിലും വെള്ളം കയറി ദിവസങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ അപ്രതീക്ഷിത വേലിയേറ്റം ഉണ്ടായതിനെ തുടർന്ന് കച്ചവട സ്ഥാപനങ്ങളിലേക്കും പാർക്കിംഗ് മേഖലയിലേക്കും വെള്ളം കയറിയിരുന്നു തുടർന്ന് ബീച്ചിലേക്കുള്ള സന്ദർശനം താൽക്കാലികമായി നിരോധിക്കുകയും ചെയ്തിരുന്നു ബീച്ച് ഫെസ്റ്റിവൽ ആരംഭിക്കാനിരിക്കെ ബ്ലാങ്ങാട് ബീച്ചിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനും വെള്ളം കയറാതിരിക്കാനുമുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് പൊതുപ്രവർത്തകനായ സിയാ ചാവക്കാട് ആവശ്യപ്പെട്ടു ചാവക്കാട് കടപ്പുറത്ത് അതിശക്തമായിട്ട് ചാവക്കാട് ബീച്ച് ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് അതിന്റെ സാധനങ്ങൾ അതെല്ലാം വെള്ളത്തിലായി ഒരുപാട് നഷ്ടങ്ങൾ അങ്ങനെ അവർക്ക് സംഭവിച്ചിട്ടുണ്ട് ഇതുപോലത്തെ ഒരു വെള്ളം ഇതുവരെ അതിശക്തമായിട്ടും വെലിയേറ്റം കടലിലുണ്ട് ഇനിയും രാത്രി കാലങ്ങളിൽ തെര അടിച്ച് വെള്ളം നിറയാനുള്ള ചാൻസ് കൂടെ ഉണ്ട് അത് ബീച്ച് ഫെസ്റ്റിവലിനെ ബാധിക്കാനുള്ള ഒരു സാധ്യത കൂടെ മുൻകൂട്ടി അധികൃതര് ഇന്ന് തന്നെ പൊഴി മുറിച്ചിട്ട് ഈ വെള്ളം കടലിലേക്ക് തിരിച്ചു കൊടുക്കാനാണ് സാധ്യത എൻ്റെ മാത്രമായ ചില ഇഷ്ടങ്ങൾ അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് ചാവക്കാട് വില്യംസ് അന്താരാഷ്ട്ര നിലവാരമാർന്നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കലക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേറ്റുവറോഡ് ചാവക്കാട് ചേട്ടോ വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടു സർക്കിൾ ലൈവ് ന്യൂസ്